പറയുന്നത്. കീഴാർനെല്ലിയിൽ അടങ്ങിയിട്ടുള്ള ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്നീ രാസഘടകങ്ങളാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. കരളിൻ്റെ ആരോഗ്യം ശക്തിപ്പെടുത്താനായിട്ട് ഏറ്റവും ഉത്തമമായ ഒന്നാണ് കീഴാർനെല്ലി. ഇതിലടങ്ങിയിട്ടുള്ള നീരോക്സികാരകങ്ങൾ അസ്ഥിര സംയുക്തങ്ങളായ സ്വതന്ത്ര റാഡിക്കലുകൾ വരുത്തുന്ന നാശത്തിൽ നിന്ന് കരളിനെ രക്ഷിക്കുന്നു. വൈറൽ ബാധ വഴി കരളിൽ ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ബി എന്ന രോഗത്തിൽ നിന്ന് മുക്തി നേടാനൊക്കെ ഇത് സഹായകമാണ്. മൂത്രാശയ രോഗങ്ങൾക്കുള്ള ഒരു പരിഹാരം കൂടിയാണ് കേട്ടോ ഈ കീഴാർനെല്ലി എന്ന് പറയുന്നത്. ഇതിൻ്റെ നീര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കീഴാർനെല്ലിയുടെ ഇല തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണ്. സാധാരണ നെല്ലിക്കയുടെ പല ഔഷധ ഗുണങ്ങളും അടങ്ങിയ കീഴാർനെല്ലിക്ക് പ്രമേഹത്തെയും വരുതിയിൽ നിർത്താനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇത് ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇല ചവച്ചരച്ച് കഴിച്ചാലും മതിയാകും. ഇളം പുളിയോടുകൂടിയ ഇതിൻ്റെ ഇലകൾക്ക് അത്യാവശ്യം രുചിയൊക്കെ ഉണ്ട് കേട്ടോ. കൂടാതെ ഔഷധ ഗുണമുള്ള കീഴാർനെല്ലി ശരീരത്തിനുണ്ടാകുന്ന മുറിവിനും ശരീരത്തിനുള്ളിൽ